Attention shapes reality, ഈ ഒരു കോൺസെപ്റ്റാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതൊരു റിയാലിറ്റിയായി മാറും. അതായത് നമ്മൾ പറയുന്നത് പ്രപഞ്ചം കേൾക്കും, പ്രപഞ്ചം നമുക്ക് വേണ്ടതൊക്കെ വാരിക്കോരി കൊണ്ടുവന്ന് തരും, നമ്മളോട് കാരുണ്യം കാണിക്കും. അങ്ങനെയല്ല അത്. നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത് അങ്ങനെയല്ല. നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മളൊരു കാര്യം ഗഹനമായി ചിന്തിക്കുകയാണ്. അതായത് ഇമോഷണലി നമ്മളൊരു സബ്ജക്റ്റിനെ നമ്മുടെ മൈൻഡിൻ്റെ എവ്രിത്തിങ് ആക്കി എടുത്തിരിക്കുന്നു. അങ്ങനെ എവ്രിത്തിങ് ആക്കി എടുക്കുവാൻ വേണ്ടി നമ്മളത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരും, ഊണിലും ഉറക്കത്തിലും അത് തന്നെ ചിന്തിക്കേണ്ടി വരും, അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ഒരു കാര്യത്തെ നമ്മളുടെ എവ്രിത്തിങ് ആയിട്ട് മൈൻഡിലേക്ക് എടുത്തിരിക്കുന്നു, ലോഡ് ചെയ്തിരിക്കുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ മൈൻഡിനകത്ത് എന്തൊക്കെ സംഭവിക്കും? ഒന്നാമത് സംഭവിക്കുക, നമ്മുടെ ഇമോഷൻസ് എല്ലാം ആ കാര്യവുമായിട്ട് അലൈൻഡ് ആവാൻ തുടങ്ങും.